Mechanic Talks ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് ഒരു AC കംപ്രസറാണ്. ഡാക്ക് എന്ന് പറഞ്ഞ കമ്പനിയുടെ CSP 11 പറഞ്ഞ ഒരു കംപ്രസറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് സ്ട്രക്കായിട്ട് വന്നതാണിത്. സ്ട്രക്കായിരുന്ന വേണ്ടി അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻസ് എന്താണെന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് അഴിച്ചു നോക്കാം. അഴിച്ചു നോക്കിയിട്ട് നമുക്ക് എന്താ ഇതിൻ്റെ പ്രശ്നം എന്ന് കണ്ടുപിടിക്കാം. കംപ്രസറിന് അഴിച്ചെല്ലാം സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിന് രണ്ട് വാൾവുകൾ, ഫ്രണ്ടിലും ബാക്കിലും വരുന്ന വാൾവുകൾ, ക്ലച്ച്, ബെയറിങ്, പിന്നെ അതിന് ബോൾസ്, ലോക്ക്, സ്ലീവ്. പിന്നെ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയാണ് കിടന്നത് ഓടുക. ഇതിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിയിട്ടാണ് ഇതിങ്ങനെ ഓടുക. അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിനകത്ത് വെച്ചിട്ട് സ്ട്രക്കായതാണ് ഉണ്ടോ, ഇവിടെ ഒരു കഷ്ണം അങ്ങനെ കട്ടായി പോയി ഇവിടെ അങ്ങനെ. അതുകൊണ്ടാണ് ഇത് സ്ട്രക്കായി വന്നത്. ഇതിങ്ങനെ ഈ ബോള് ഇതിനകത്ത് കുടുങ്ങിയിട്ട് സ്ട്രക്കായി പോയി. കണ്ടോ, കറക്റ്റ് ഇങ്ങനെ സ്ട്രക്കായി പോയി. ഇത് ശരിക്കും ഫ്രീ ആയിട്ട് ഇങ്ങനെ കിടന്ന് കറങ്ങേണ്ട ഒരു പിസ്റ്റൺ കറങ്ങേണ്ടതാണ്. അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ കംപ്രഷൻ കിട്ടുക. അപ്പോൾ ഈ കുത്തിൽ കണ്ടോ, ഇത് ഈ ഹോള് വന്നിട്ട് ഇതിൽ ഒട്ടിപ്പിടിച്ചു. അങ്ങനെയാണ് ഇത് സ്ട്രക്കായി നിന്നത്. അങ്ങനെ സ്ട്രക്കായി നിന്നപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ലച്ച് ഉണ്ടല്ലോ, ക്ലച്ച് ഇങ്ങനെ ഉണ്ടോ കട്ടായി പോന്നു സ്ട്രക്കായപ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ അത് പിന്നെ ഇതിന് കോയിലിനൊന്നും കംപ്ലൈൻ്റ് ഇല്ല, ബെയറിങ്ങിന് കംപ്ലൈൻ്റ് ഇല്ല, ഇതിന് ഈ കാണുന്ന സ്ലീവുകൾക്കൊന്നും കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല, അതിന് സ്ക്രാച്ചോ അങ്ങനെ പിടുത്തമോ ഒന്നും കാര്യങ്ങളൊന്നുമില്ല. ഇതിനും അങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം കറക്റ്റാണ്. പിന്നെ ഇതിൻ്റെ വാൾവുകൾ തുരുമ്പ് പിടിച്ചിട്ടുണ്ട് കണ്ടോ, ഇവിടെയൊക്കെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. അത് ഈ ഓയിൽ നമ്മൾ എന്താ പറയുക, ഓയിൽ കാലാകാലമായിട്ട് മാറ്റാത്തതുകൊണ്ടാണ് ഇതിലൊക്കെ തുരുമ്പ് പിടിച്ചത്. ഓയിലിൻ്റെ ഗ്രേഡൊക്കെ മാറി വിസ്കോസിറ്റി നഷ്ടപ്പെട്ടപ്പോൾ വാട്ടർ ഫോർമേഷൻ വന്നതായിരിക്കാം ഇത് ഇങ്ങനെ വരാൻ കാരണം. കണ്ടോ, തുരുമ്പ് പിടിച്ചിരിക്കേണ്ടത് ഇതിങ്ങനെയാണ്. ഈ സൈഡ് ഇങ്ങനെ ആയിട്ടായിരിക്കുക. അപ്പോൾ ആ ഇരിക്കണ ഭാഗം മാത്രമാണ് വെള്ളം വരുന്ന ഭാഗത്ത് ഈ വാട്ടർ ഫോർമേഷൻ ഓയിൽ ഗ്രേഡ് മാറിയിട്ട് വരുമ്പോൾ ഉള്ള ഒരു ഇതിലാണത് പിടിച്ചിരിക്കുന്നത്. ഈ പിസ്റ്റണിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചില പിസ്റ്റണുകളൊക്കെ ഉണ്ട്, ഇതിങ്ങനെ സ്ലീവ് ഇങ്ങോട്ട് വന്ന് ഉണ്ട്. രണ്ട് പിസ്റ്റൺ ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കണ്ടോ. ഒന്നിനിങ്ങനെ പിന്നെ ഏതോ ഒന്നിനും കൂടി ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് നീങ്ങി പോയിട്ടുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണല്ലോ. ഒരെണ്ണത്തിന് അതിങ്ങനെ ചെറുതായിട്ടൊന്ന് നീങ്ങിയിട്ടുണ്ട്, കാര്യമായ പ്രശ്നമില്ല. ഈ ഒരെണ്ണത്തിന് പ്രശ്നമുണ്ട് കണ്ടോ, ഇതിങ്ങനെ നീങ്ങി പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഷാഫ്റ്റാണ് മെയിനായിട്ട്, ഇതൊരു ക്രാങ്ക് പോലെ ഷാഫ്റ്റാണ്. ഈ ഷാഫ്റ്റാണ് മെയിനായിട്ട് ഇതിന് ഈ പരിക്ക് പറ്റിയിട്ടുള്ളത്. ശരിക്കുള്ള ഇതിൻ്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കുള്ള ഷാഫ്റ്റ് ഇങ്ങനെ വരിക കണ്ടോ. ഇതിനിപ്പോൾ ഇവിടെ തേയ്മാനോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഷാഫ്റ്റ് വേറെ ഇവിടെ ഉള്ളതാണിത്. ഇതിനാണിപ്പോൾ ഈ പരിക്ക് പറ്റിയിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ കംപ്ലൈൻസ്. അപ്പം ഇനി നമ്മളിത് ഇനിയിപ്പോൾ രണ്ടാമത് ഒക്കെ ഒന്ന് റീസെറ്റ് ചെയ്തിട്ട് ശരിയാക്കാം. വേറെ ഇതിന് പ്രശ്നങ്ങളൊന്നുമില്ല, ബെയറിങ് ഇതിനൊന്നും കംപ്ലൈൻസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഈ വാൾവ് അഴിച്ചെടുക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ പാക്കിങ് പോലുള്ള ഈ യൂണിറ്റ് ഉണ്ടല്ലോ, ഇത് അപ്പം തന്നെ ഇതുപോലെ ഇങ്ങനെ കെട്ടണം. ഇത് മറിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത് ശരിയാക്കി കിട്ടാൻ കുറച്ച് പ്രയാസമാണത്. അപ്പോൾ ഇതുപോലെ അഴിച്ച ഉടനെ ഇതുപോലെ ഇങ്ങനെ കെട്ടണം. ഈ മുന്നിലത്തെ പീസും അതിൻ്റെ ബാക്കിലത്തെ പീസും ഒന്നുമില്ല, ഇതുപോലെ തന്നെ ഇങ്ങനെ കെട്ടുക. കുറച്ച് ലൂസായി കെട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് ക്ലീൻ ചെയ്യാനൊക്കെ, കാരണം അങ്ങനെ മറച്ച് വെച്ച് ക്ലീൻ ചെയ്യാനൊക്കെ സുഖമായിരിക്കും. വാൾവ് ക്ലീൻ ചെയ്യാനേ അല്ല, അങ്ങനെ ക്ലീൻ ചെയ്യാൻ പിന്നെ സുഖമായിരിക്കും. അപ്പോൾ അഴിച്ച ഉടനെ തന്നെ ഇത് കെട്ടുക. ഇത് മറിഞ്ഞു പോയി കഴിഞ്ഞാലൊക്കെ ഇത് ശരിയായി കിട്ടാൻ കുറച്ചൊരു പ്രയാസമാണത്. അപ്പോൾ അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ നമ്മളിവിടെ തന്നെ വൈൻഡപ്പ് ചെയ്യാണ്. കംപ്രസറുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.